വായനാ ദിനത്തിൽ വിസ്മയം തീർത്ത് നടുവട്ടം എ യു പി സ്കൂളിലെ കഥാകാരിയായ വിസ്മയ വിനോദ്. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിഴൽ മാഗസിൻ പുറത്തിറക്കിയ വെൺതൂവൽ പക്ഷികൾ എന്ന കഥാസമാഹാരത്തിലേക്ക് വിസ്മയ എഴുതിയ കഥ തെരഞ്ഞെടുക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
നടുവട്ടം എ യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി വിസ്മയ വിനോദ് നാഗപറമ്പ് പാറക്കൽ വിനോദിന്റെയും പ്രിയയുടെയും മകളാണ്. വായനാ ദിനത്തിൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിസ്മയയെ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ച സ്കൂളിലെ ഓപ്പൺ ലൈബ്രറി വിസ്മയ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രധാന അധ്യാപിക N B G, P T A president T Hussain, Naduvattom Kairali വായനശാല president V V Raghava Panicker, vice president K M Kunjumuhammad, A Udayakumar, N Vijayakumar, A Mohandas, V Shaija, P M Abdussamad എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.